REPORTER BREAKING. അധിക സീറ്റിനായി മുന്നണിയിൽ സമ്മർദ്ദം ശക്തമാക്കാൻ മുസ്ലിം ലീഗ്. യു ഡി എഫിലേക്ക് കൂടുതൽ ഘടകകക്ഷികൾ എത്തുമ്പോൾ നിലവിൽ മത്സരിക്കുന്ന സീറ്റുകൾ നഷ്ടപ്പെടുമോ എന്നാണ് ആശങ്ക. മുസ്ലിം ലീഗിന്റെ സംഘടനാ സംവിധാനവും തെരഞ്ഞെടുപ്പിലെ പ്രകടനങ്ങളും കണക്കാക്കിയുള്ള സീറ്റ് വിഭജനം നടക്കുന്നില്ലെന്നും വിമർശനം. നേരത്തെ ലോക്സഭാ സീറ്റ് ചോദിച്ചപ്പോൾ കിട്ടാത്തതുപോലെയുള്ള സാഹചര്യം നിയമസഭയിൽ ആവർത്തിക്കരുതെന്നാണ് പാർട്ടിയിലെ പൊതുവികാരം. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം വീണ്ടും എത്തുകയാണ്. മുബഷിർ പി അക്ബർ, ലീഗ് കൂടുതൽ സീറ്റ് ചോദിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും മുന്നണി വിപുലീകരണം, മറ്റ് ഘടകകക്ഷികൾ കേരള കോൺഗ്രസ് എം അടക്കം വരാനുള്ള ഒരു സാധ്യത അതെല്ലാം മുന്നിലുണ്ട്. അതുകൊണ്ട് ജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ, അതോടൊപ്പം തന്നെ കോൺഗ്രസുമായി ചില സീറ്റുകൾ വച്ചുമാറുന്നതടക്കം പല കാര്യങ്ങളിലും ഇതിനകം തന്നെ ലീഗ് കാലെ കൂട്ടി തന്നെ തീരുമാനങ്ങളിലേക്ക് എത്തണം എന്ന സമ്മർദ്ദം ശക്തമാക്കുന്നതാണോ നമ്മൾ കാണുന്നത്?
Good morning Sujaya Parvathy. തീർച്ചയായും തെരഞ്ഞെടുപ്പ് എത്തുന്നതിന് മുൻപ് തന്നെ സർവ്വസന്നാഹങ്ങളോടെ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് മുസ്ലിം ലീഗ്. കഴിഞ്ഞ ദിവസം പി എം എ സലാം തന്നെ നടത്തിയിരുന്നു. ലീഗിന്റെ രീതിയാണത്. അത് ഇത്തവണയും ആ നിലയിൽ തന്നെ തുടരുമെന്നുള്ളതായിരുന്നു സലാം പറഞ്ഞത്. എന്തായാലും കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത ബ്രേക്ക് ചെയ്തിരുന്നു. മുന്നണിയിൽ അധിക സീറ്റിനു വേണ്ടിയുള്ള ഒരു ആവശ്യം മുസ്ലിം ലീഗ് ഉന്നയിക്കുമെന്നുള്ളതായിരുന്നു. നാലധിക സീറ്റുകളാണ് മുസ്ലിം ലീഗ് ആവശ്യപ്പെടാൻ പോകുന്നത് എന്ന രീതിയിലാണ് ഇപ്പോൾ ലീഗ് വൃത്തങ്ങളിൽ നിന്നും വിവരം ലഭിക്കുന്നത്. വടക്കൻ കേരളത്തിലും അതോടൊപ്പം തന്നെ തെക്കൻ കേരളത്തിലെ ചിലയിടങ്ങളിൽ ഉൾപ്പെടെയാണ് ലീഗ് സീറ്റ് ആവശ്യപ്പെടാൻ തീരുമാനിച്ചിരുന്നത്. ഇപ്പോൾ അക്കാര്യത്തിൽ മുന്നണിയിൽ സമ്മർദ്ദം ശക്തമാക്കാൻ തന്നെയാണ് മുസ്ലിം ലീഗ് തീരുമാനിച്ചിരിക്കുന്നത്. വിശേഷം മുന്നണി വിപുലീകരണം ഉൾപ്പെടെ നടക്കാൻ സാധ്യതയുണ്ടെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വിശേഷം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുന്നോടിയായി തന്നെ അതുണ്ടാകുമെന്നുള്ളതാണ് വിലയിരുത്തുന്നത്. അങ്ങനെയാണെങ്കിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗം ഉൾപ്പെടെ ആർ ജെ ഡി വിഭാഗം ഉൾപ്പെടെ മുന്നണിയിലേക്ക് വരാനുള്ളൊരു സാധ്യത ലീഗ് കാണുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സീറ്റ് വിഭജനം നടന്നേക്കും. സീറ്റ് വീതം വെക്കുമ്പോൾ തങ്ങൾക്ക് നിലവിലുള്ള ഇരുപത്തിയേഴ് സീറ്റിലൊരു കുറവ് വരാനുള്ള സാധ്യത മുന്നിൽ കണ്ടിട്ട് കൂടിയാണ് രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമായി ലീഗ് ഇപ്പോൾ ഇത്തരമൊരു സമ്മർദ്ദം മുന്നണിയിൽ ചെലുത്തുന്നത്. സ്വാഭാവികമായിട്ടും വരാൻ പോകുന്ന യോഗങ്ങളിൽ ഉൾപ്പെടെ അത് ഉന്നയിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പുതുമുഖങ്ങളെയും പരിചയസമ്പന്നരായിട്ടുള്ള പ്രാദേശിക പരിചയമുള്ളവരെയും പരിഗണിക്കുമെന്നൊരാവശ്യവും ലീഗിൽ ഉയർന്നു വരുന്നുണ്ട്. നേരത്തെ ടേം വ്യവസ്ഥ നടപ്പിലാക്കണമെന്നൊരാവശ്യം ശക്തമായി ലീഗിൽ ഉന്നയിക്കപ്പെട്ടിരുന്നു. സ്വാഭാവികമായിട്ടും സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കീഴിൽ ഒരു കേഡർ സ്വഭാവത്തിൽ തന്നെ ഇത്തവണ അത് ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയും എം കെ മുനീറിനെയും കൂടാതെ പ്രകടനം വിലയിരുത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ മണ്ണാർക്കാട്ട് എം എൽ എ ആയിട്ടുള്ള എൻ ഷംസുദ്ദീനെ ഉൾപ്പെടെ ഇത്തവണ പരിഗണിക്കും, വീണ്ടും പരിഗണിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പുതുമുഖങ്ങളും ഇതുവരെ മത്സരിക്കാത്ത ആളുകൾ ഉൾപ്പെടെ സ്ഥാനാർത്ഥിയായി വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. എന്തായാലും ഇന്നലെ യു ഡി എഫിന്റെ യോഗം ചേർന്നിരുന്നു. മുസ്ലിം ലീഗിന്റെ ഇനി വരാൻ പോകുന്ന യോഗങ്ങളിലൊക്കെ തന്നെ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Sujaya Parvathy.
ഓക്കെ, മുബഷിർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.